അസ്സലാമു അലൈക്കും. ബഹുമാന്യനായ അലവി സഖാഫിയോട് ഒരു ചോദ്യം കൂടി, അവസാനത്തെ ചോദ്യമാണ്. ഈ എല്ലാവർക്കും പഠിക്കാൻ വേണ്ടിയാണ് ചോദിക്കുന്നത്, ആരും ചിരിക്കൊന്നും വേണ്ട, അതൊരു പരിഹാസമല്ല. ഇൽമിന്റെ സദസ്സാണ്, ധാരാളം മലായിക്കത്തുകൾ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. അപ്പോ ബഹുമാന്യനായ അലവി സഖാഫി, അവസാനത്തെ ചോദ്യമാണ് ഈ വിനീതന്റെ, ഈ ഉള്ളവന്റെ. വഫാത്തായ മഹാത്മാക്കൾ ജീവിച്ചിരിക്കുന്നവർക്ക് എന്താണ് സബബ്, ഏതായത്തിന്റെ അടിസ്ഥാനത്തിൽ? അതായത് അവരോട് ഇസ്തിഗാസ നടത്താൻ, അതായത് നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും വഫാത്തായ മഹാത്മാക്കളോട് പറയാൻ അള്ളാഹു സബബാക്കിയിട്ടുണ്ടോ, ഏതായത്തിന്റെ അടിസ്ഥാനത്തിൽ? ആ സബബ് ഒന്ന് വിശദീകരിക്കുക.
അതിന്റെ മറുപടി ഞാനാ പറയണത്. നിങ്ങളെ ചോദ്യം ഒന്നുകൂടി ആവർത്തിച്ചാണ്.
എൻ്റെ ചെറുപ്പകാലത്തിന് വളരെ പരിചയമുള്ള സഖാഫി, ആ ചോദ്യം, വഫാത്തായ മഹാത്മാക്കൾ അവരോട് ജീവിച്ച്, അതെ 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 വഫാത്തായ ആ വഫാത്തായ ആ
ചെറുപ്പക്കാലത്തൊന്നും പോട്ടെ, ചോദ്യം ആവർത്തിച്ചാൽ മതി. ഉം. വഫാത്തായ മഹാത്മാക്കളെ പറ്റിയാണ് ചോദ്യം കേട്ടോ. അതാദ്യം തഹരീറാക്കി വെക്കുക. ചോദിക്കുന്നത് വഫാത്തായ മഹാത്മാക്കളെ സംബന്ധിച്ചാണ്.
അതെ ആ
മനസ്സിലായല്ലോ? ചോദിക്കുന്നത് വഫാത്തായ മഹാത്മാക്കൾ. ഈ മഹാത്മാക്കൾ എന്ന് പറഞ്ഞ ആരാണ്? ഇതിന് മറുപടി നിങ്ങൾ പറയും.
അമ്പിയാക്കൾ ഒന്ന്, ഏ മഹാത്മാക്കൾ ഒന്ന്,
ആ, അതല്ല ചോദിച്ചത്. മഹാത്മാക്കൾ എന്ന് പറഞ്ഞാൽ ആരാണ്? അതിൽ അമ്പിയാക്കൾ എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല.
ഒന്നാം സ്ഥാനം
മഹാത്മാക്കൾ എന്ന് പറഞ്ഞാൽ ആരാണ്?
അമ്പിയാക്കൾ, ഔലിയാക്കൾ.
അത് മാത്രമൊന്നുമല്ല.
അല്ല അല്ല, ഞാൻ ഉദാഹരണം പറഞ്ഞാണ്, ഞാൻ ഉദാഹരണം പറഞ്ഞാണ്, അല്ല അല്ല ഞാൻ ഉദാഹരണം പറഞ്ഞാണ്, ഞാൻ ഉദാഹരണം പറഞ്ഞാണ്.
അതെ, ഞാനും മഹാത്മാവാണ്. നിങ്ങൾ ഔലിയാക്കൾ അമ്പിയാക്കൾ, ഞാനും മഹാത്മാവാണ്. നിങ്ങളോ? നിങ്ങൾ മഹാത്മാവാണല്ലേ? അതാണ് ഞാനും പറയണത്, ഞാൻ മഹാത്മാവാണ്.
ആ വഫാ നിങ്ങൾ ജീവിച്ചിരിക്കുന്ന
വഫാത്ത് ഞാൻ ജീവിച്ചിരിക്കണില്ല, കുറച്ച് ഞാൻ മരിക്കും, അതിന് ശേഷം പറ്റുമില്ല.
ആ
അപ്പൊ പറയാം.
നിങ്ങ നിങ്ങളെ ഈ സമൂഹം പറയട്ടെ പറയട്ടെ നിങ്ങളെ വഫാത്തായതിന്റെ ശേഷം ആരെങ്കിലും ആ ഓക്കെ നിങ്ങളെ ശിഷ്യൻ
അപ്പൊ പറയട്ടെ, നിങ്ങൾ പറയും. ആ ആ ഞാൻ വഫാത്തതിന് ശേഷം അത് ഞാൻ മഹാത്മാവാണെങ്കിൽ, മഹാത്മാവാണോ? ഞാൻ മഹാത്മാവാണോ അല്ലേ എന്നാ ചോദിക്കണത്.
അള്ളാഹുവിനറിയാം.
അപ്പൊ ഞാൻ പറയാം മഹാത്മാവാണ്.
എന്തല്ലോ നിങ്ങൾ പറഞ്ഞോളൂ, കുഴപ്പമില്ല.
പിന്നെ ഞാൻ മഹാത്മാവ് മഹാത്മാവാണെങ്കിൽ ഞാൻ മരിച്ചതിന് ശേഷം എന്നോട് ചോദിക്കാൻ പറ്റുമോ നിങ്ങൾ ചോദിക്കണത്? മഹാത്മാവാണെങ്കിൽ എന്നല്ലേ, ഞാൻ മഹാത്മാവാണ്, മരിച്ചതിന് ശേഷം എന്നോട് ചോദിച്ചോളി, ഒരു കുഴപ്പമില്ല.
ഇവിടെ സമയം കളയണ്ട സഖാഫി.
സമയം കളയല്ല.
ഞാൻ അലവി സഖാഫിനോട് ചോദിച്ചു, ഇത് ഇൽമി ഇത് ഇൽമിയായ സദസ്സാണ്.
ഞാൻ മരിച്ചതിന് ശേഷം നിങ്ങൾ ഇനി മഹാത്മാവെന്ന് വിശ്വസിക്കുന്നു. ഞാൻ വിശ്വ പറയും ഞാൻ മഹാത്മാവാണ്. ഞാൻ ഇൽമിയായ ശാസന ഈ പറയണത്. ഞാൻ മഹാത്മാവാണെന്നാണ് ഞാൻ പറയുന്നത്.
അലവി സഖാഫി മറുപടി പറയട്ടെ. ഞാൻ അലവി സഖാഫിനോട് പറയട്ടെ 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 ഞാൻ പറയട്ടെ, വിനീതമായിട്ട് പറയട്ടെ.
ഞാൻ മഹാത്മാവല്ലാതെ അള്ളങ്ങളോട് പറഞ്ഞിക്കണ എന്താ ഈ മഹാത്മാവ് പറഞ്ഞാൽ?
ഞാൻ അലവി സഖാഫിയുടെ മുഖാമുഖത്തിനാണ് വന്നത്, നിങ്ങളെ മുഖാമുഖത്തിന് വന്നിട്ടില്ല, നിങ്ങളെ മുഖാമുഖത്തിന് വന്നിട്ടില്ല.
മഹാത്മാവ് പറഞ്ഞ എന്താ? അലവി സഖാഫിന്റെ മുഹമ്മദ് പറഞ്ഞ ഞാൻ അലവി സഖാഫിന്റെ മേലെയാണ്. ഞാൻ അലവി സഖാഫിന്റെ മേലെയാണ്.
ഞാൻ അലവി സഖാഫിയുടെ മുഖമാണ് നോട്ടീസിൽ, സോഷ്യൽ മീഡിയയിലൊക്കെ.
അതീ സഖാഫിന്റെ ഫൽസഫ മാത്രമല്ല, പേര് ഒരുപാട് ആൾക്കാരുണ്ട്. അത് മാത്രമേ ഉള്ളൂ കാര്യം പറഞ്ഞു. നിങ്ങൾ മോട്ടീസ് പേര് ആ നോട്ടീസിൽ ഓല് മാത്രമേ ഉണ്ടാവുള്ളൂ പറഞ്ഞേക്കണം.
എങ്ങനെ? ആ ഉണ്ട് ഉണ്ട്.
എവിടെയുള്ളത്?
അലവി സഖാഫിനെ മാത്രം വെച്ച നോട്ടീസ് ഉണ്ട്.
അതല്ലല്ല അല്ലല്ലല്ല അലവി സഖാഫിന് വലുതാക്കി കൊടുത്തിട്ടുണ്ട്, ബാക്കിയുള്ള ആൾക്കാർ ചെറുതാക്കി കൊടുത്തിട്ടുണ്ട്. പേര് പേര് കൊടുക്കാത്തതാണ്.
എന്തിനാ വെറുതെ സമയം കളയുന്നത്?
ആ പേര് കൊടുക്കാത്തപ്പെട്ട ഞാൻ സമയം പറയുന്നത് നിങ്ങളെ പൊട്ടത്തരം കൊണ്ട് നിങ്ങളെ പൊട്ടത്തരം കൊണ്ട് പറയാണ്.
സമയം എന്തിനാ കളയുന്നത്? പെർമിഷൻ കഴിഞ്ഞാൽ പെർമിഷൻ പെർമിഷൻ കഴിഞ്ഞ് സംസാരിക്കുകയാണ്.
പെർമിഷൻ കഴിഞ്ഞല്ല, പെർമിഷൻ കഴിഞ്ഞ് വിളിച്ചു പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലേക്ക് പോലും വന്നോട്ടെ.
പിന്നെ
ഞാൻ എന്താ പറയുന്നത്?
അലവി സഖാഫി മറുപടി ആട്ടെ.
അല്ല, ഇതിന് മറുപടി ഞാനാ പറയണേ.
ഇല്ലല്ല, അലവി സഖാഫി മറുപടി ആട്ടെ.
ഇത് അല്ലല്ല, അറുപത് സഖാഫി അല്ല, ഞാൻ തന്നെ പറയും, ഞാൻ തന്നെ പറയണേ.
നിങ്ങളോട് ചോദിച്ചിട്ടില്ല, നിങ്ങളോട് ചോദിച്ചിട്ടില്ല.
അല്ല, നിന്നോട് ഇത് ഈ ശാസ്ത്രം നിങ്ങൾ ചോദിച്ചാൽ അലവി സഖാഫിനോട് മാത്രമല്ല ചോദിക്കുന്നത്.
പിന്നെ വെറുതെ എന്തിനാ തർക്കിക്കണേ?
അലവി സഖാഫിക്ക് ഞാനാ പഠിപ്പിച്ചു കൊടുത്തേക്കണത്.
ഇസ്ലാമിലെ തർക്കല്ല, ഇസ്ലാമിലെ തർക്കല്ല.
അലവി സഖാഫിക്ക് ഞാനാ പഠിപ്പിച്ചു കൊടുത്തേക്കണത്.
ഞാൻ ഇൽമിയായി പഠിക്കാൻ വേണ്ടി വന്നതാ. ഞാൻ ഇൽമിയായി പഠിക്കാൻ വേണ്ടി വന്ന ഞാൻ താലിബുൽ ഇൽമി, ഞാൻ ഇൽമ നേടാൻ വേണ്ടി വന്നതാ.
ഇൽമി ഇൽമി തന്നെ ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞു ഇൽമല്ലാന്ന് ആരാ പറഞ്ഞു? ഞാൻ ഞാൻ നിങ്ങൾക്ക് ഇൽമ പഠിപ്പിച്ചു തരാൻ വന്നതാണ്. അന മുഅല്ലിമുൻ അന മുഅല്ലിമുൻ അന്ത തിൽമീദുൻ.
നിങ്ങൾ തർക്കിക്കണം. നിങ്ങൾ പറഞ്ഞത് ശരിയല്ല, നിങ്ങൾ പറഞ്ഞത് ശരിയല്ല, നിങ്ങൾ പറഞ്ഞത് ശരിയല്ല.
മൂപ്പര പറഞ്ഞത് ശരിയല്ല, മാ പറഞ്ഞ ശരിയല്ല എന്ന് ആര് താവരാള്? മൂപ്പര് ഞാൻ പറഞ്ഞ ശരിയല്ല, ഒരു പ്രാവശ്യം ശരി, ഏത് താവരാള്?
ഇനി ഉദാഹരണം പറയണോ? ഉദാഹരണം പറയണോ? ഉദാഹരണം പറഞ്ഞരാ.
ഉദാഹരണം ഞാൻ പറഞ്ഞേ, നിങ്ങൾ പറഞ്ഞ ശരി, ഞാൻ പറഞ്ഞ ശരിയല്ല, ഏത് താവരാള്?
വഫാത്തായ മഹാത്മാക്കൾ, വഫാത്തായ മഹാത്മാക്കൾ എന്ന് പറയുന്നത് ബദരീങ്ങളെ, മൊയ്തീശേഖെ, മമ്പറം തങ്ങളെ, സി എം മടവൂരെ എന്നിങ്ങനെ അവരെ വിളിച്ച് ഇസ്തിഗാസ നടത്താൻ അള്ളാഹു സബബാക്കിയിട്ടുണ്ടോ?
ഞാൻ മഹാത്മാവാണോ ഞാൻ പറഞ്ഞത്? ഞാൻ മഹാത്മാവല്ലെന്ന് ആരെങ്ങളോട് പറഞ്ഞു? ആ ആ അതെ എന്നിങ്ങനെ എന്നിട്ട് ഉണ്ടോ?
എന്താണ് ദലീൽ? ഏതായത്ത്? അതാ ചോദിച്ചത്.
ജീവിച്ചിരിക്കുന്നവരെ വിളിച്ച് ചോദിക്കാനുള്ള സബബേതാ?
ഏ?
ജീവിച്ചിരിക്കാനുള്ളവരെ വിളിക്കുന്ന സബബേതാ? ജീവിച്ചിരിക്കുന്നവരെ വിളിക്കാനുള്ള സബബേതാണ്? ശുഹദാക്കളാണ് ബദരീങ്ങൾ. ഒരു മരിച്ചുകളല്ലേ? അതാ ചോദിക്കുന്നത് അടുത്ത ചോദ്യം. ഞാൻ അങ്ങോട്ട് ചോദിക്കാം. ബദരീങ്ങൾ ശുഹദാക്കളിൽ മരി ബദരീങ്ങൾ ശുഹദാക്കളുണ്ട്, അവർ മരിച്ചുകളോ അല്ലേ? അർത്ഥം പറയും. ഞാൻ ചോദിച്ചു പറയും, മറുപടി പറഞ്ഞോളേ. എന്താ മറുപടി? ബദരീങ്ങളെ കൂട്ടത്തിൽ ശുഹദാക്കളുണ്ട്, ഒരു മരിച്ചുകളോ അല്ലേ? അതിന്റെ മറുപടി പറയും. ശുഹദാക്കൾ മരിച്ചുകളോ അല്ലേ ഞാൻ ചോദിച്ചേ. അല്ല, മൂപ്പര് മരിച്ചോ? മൂപ്പരെന്നെ മരിച്ചോ? ശുഹദാക്കൾ ശുഹദാക്കൾ മരിച്ചിട്ടുണ്ടോ അല്ലേ എന്നാ ഞാൻ ചോദിക്കണേ. ശുഹദാക്കൾ മരിച്ചിക്കണോ അല്ലേ? ശുഹദാക്കൾ മരിച്ചിക്കണോ അല്ലേ എന്നാ ഞാൻ ചോദിക്കണത്. മറുപടി നിങ്ങൾ പറയും.